എഐഡിആർഎം കോന്നി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാത്മാ അയ്യങ്കാളി സ്മൃതി ദിനാചരണം സിപിഐ കോന്നി മണ്ഡലം സെക്രട്ടറി എ ദീപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായി നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളാണ്. ഇത് ചരിത്രമായി മാറിക്കഴിഞ്ഞു. ഒരു കാലത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിന്നെ പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് ഇവിടെ സവർണ മേധാവിത്വം നന്നായി നില നിന്നിരുന്ന അല്ലെങ്കിൽ നിലകൊണ്ടിരുന്ന ഒരു കാലത്ത് ഇവിടുത്തെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനോ വഴി നടക്കുന്നതിനോ അവർക്ക് ജോലി ചെയ്താൽ അവർക്ക് അതിന്റെ വേതനം കൃത്യമായി കിട്ടുന്നതിനോ ഒന്നും അവകാശമില്ലാത്തൊരു കാലമുണ്ടായിരുന്നു. അതാണ് പഞ്ചമിയെ കുറിച്ച് പറഞ്ഞത്. പഞ്ചമി പിന്നെ പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട
രാജൻ അധ്യക്ഷത വഹിച്ചു. എഐആർഡിഎം ജില്ലാ സെക്രട്ടറി സുമതി നരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. എഐആർഡിഎം കോന്നി മണ്ഡലം സെക്രട്ടറി അനിൽ ചെങ്ങറ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം C J Reji, CPI Konni local secretary Vineeth Konni, Kerala മഹിളാ സംഘം മണ്ഡലം കമ്മിറ്റി അംഗം മല്ലിക സോമൻ, എഐആർഡിഎം ജില്ലാ കമ്മിറ്റി അംഗം സംജിത്ത്, സിപിഐ മങ്ങാരം ബ്രാഞ്ച് സെക്രട്ടറി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. VMTV news, Pathanamthitta.